ഇന്നത്തെ റെസിപ്പി നല്ല സിമ്പിൾ ചെമ്മീൻ ഉലർത്തിയതാണ്. നല്ല കുഞ്ഞു ചെമ്മീനായി കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി നന്നായിട്ട് വെക്കുക. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അധികം പറ്റിച്ച് കളയരുത്, കുറച്ച് വെള്ളം ഒന്ന് മാറ്റി വെച്ചോ. അതിനുശേഷം ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ലേശം വേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം കൊച്ചുള്ളി ചതച്ചെടുത്തത് അരിഞ്ഞായാലും മതി. അതിനുശേഷം നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വാടിക്കിട്ടും കേട്ടോ. അതിനുശേഷം പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മൊരിയിച്ചിട്ട് ലേശം കുരുമുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ കുടംപുളി ചേർക്കാവുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഈ പറ്റിച്ച് വെച്ചേക്കുന്ന ചെമ്മീൻ അതിലോട്ട് ഇടാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി തൂവിട്ട് ഒന്നുകൂടെ ഒന്ന് മൊരിയിച്ചെടുക്കുക. നല്ല രീതിക്കൊന്ന് മൊരിയിച്ചെടുത്താൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക.